ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഓരോ മുടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാ അപ്പൊ ചേച്ചിയെ ഞാൻ പണ്ട് കണ്ടപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു, ചേച്ചി തലമുടി വന്നു, അതെല്ലാം മാറിയത് എങ്ങനെയാന്ന് വീണ്ടും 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 ചില ചില കാര്യങ്ങൾ ഭയങ്കരമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്താണേലും പാരമ്പര്യം തന്നെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, ഞങ്ങളുടെ ആർക്കും തലമുടിയില്ല കേട്ടോ, ഞങ്ങളുടെ ഇവിടെ ഉള്ള ആർക്കും തലമുടിയില്ല നമ്മുടെ കൂട്ടത്തിലുള്ള. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തലമുടി വളർന്നത് ഈയൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. അതൊക്കെ നിങ്ങളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യമായ കാര്യം തന്നെയാണ് അല്ലേ ഏട്ടാ?
ഉം.
സത്യമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
സത്യമല്ലേ ഞാൻ പറയുന്നത്? ആ, സത്യമായ കാര്യമാണ്. നമ്മുടെ തലമുടിയൊക്കെ വളരുന്നതേ സംരക്ഷിക്കുന്നതിലൂടല്ലേ?
നമ്മൾ എത്രയും പ്രൊട്ടക്ട് ചെയ്യുകയോ അത്രയും വളരും തലമുടി.
ആ,
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരുമാതിരി നന്നായിട്ടുണ്ട്.
എന്റെ ചേട്ടൻ ഇപ്പൊ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടം എന്റെ ചേട്ടന്റെ തലമുടി.
അതെ
ആദ്യമൊക്കെ ഇത്രയല്ലേ ഉള്ളായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ അതെങ്ങനെയൊക്കെയാ വന്നതെന്ന് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ ശരി, ഇന്നത്തെ എൻ്റെ പാചകവിശേഷങ്ങളും എല്ലാം ഉണ്ട് എൻ്റെ വീഡിയോയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ഇത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ കണ്ടിട്ടുണ്ട്, ജയ ചേച്ചിയെ കോമഡിക്കകത്ത് കൊള്ളാൻ കൊണ്ടുപോകാൻ. നമുക്ക് കോമഡിയും ട്രാജഡിയും എല്ലാം വേണം നമ്മുടെ വീഡിയോയിൽ അല്ലേ? പല ആൾക്കാർ കാണും പല രീതിയിൽ സങ്കടപ്പെട്ട് ഒരു മൂലയ്ക്കൊക്കെ ഇരിക്കുന്നവർ. അവരെ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ വീഡിയോയുടെ രഹസ്യം. സത്യം പറയാണ്, എപ്പോഴും ഒരുമാതിരി ഇങ്ങനെ ഗ്ലൂമിയായിട്ടും സങ്കടപ്പെട്ടും സങ്കടം പിടിച്ച കാര്യം എനിക്കതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നും നമ്മുടെ രസകരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത വീഡിയോയിലോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാവരും അത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ രാവിലെ എൻ്റെ കുളിയെല്ലാം നേരത്തെ തന്നെ കഴിഞ്ഞു. ജോലിയെല്ലാം ഒരുവിധം എല്ലാം കഴിഞ്ഞു. ഭയങ്കര സ്പീഡപ്പായിരുന്നു കേട്ടോ ജോലിക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആ സ്പീഡപ്പ് ഇപ്പൊ എനിക്ക് വന്നു കേട്ടോ, പനിയെല്ലാം കഴിഞ്ഞ്. എന്നാലും നമ്മൾ ഒത്തിരി സ്പീഡെടുത്ത് ചെയ്യാതിരിക്കുക അല്ലേ? പക്ഷെ ഞാനിങ്ങനെ ഇപ്പൊ ചെയ്തു പോകും. നമുക്ക് കുഴപ്പമില്ലെന്ന് കണ്ടാൽ നമുക്ക് ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളെല്ലാവരും സ്പീഡ് ചെയ്തു. അപ്പൊ ഞാൻ ഇന്ന് തന്നെ ചെയ്തതെന്നറിയാവോ? സാമ്പാറിനെ വെച്ചു കേട്ടോ. കൊച്ചു പോകുന്നതിന് ഇന്ന് കുഞ്ഞിന് മോന് ഓണപ്പരിപാടിയാ കേട്ടോ. അവന്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം. അവന്റെ ഡ്രസ്സൊക്കെ ഇട്ടുള്ള ഷോർട്ട് ഞാൻ ഇടാം കേട്ടോ. ഇന്ന് ഓണപ്പരിപാടി ആയതുകൊണ്ട് ചെറിയ ആൾ പോയി സാമ്പാറിനെ ഞാൻ രാവിലെ തന്നെ വെച്ച് അവന് 2 ദോശ കൊടുക്കാൻ വേണ്ടി. ഇത് ഉച്ചക്കലത്തേക്ക് വെച്ച സാമ്പാറാണ്. പക്ഷെങ്കിൽ 2 ദോശയെങ്കിലും തീറ്റിച്ച് വിട്ടില്ലെങ്കിലേ അവന് അതിനൊന്നും വേണമെന്നില്ല, ഒന്നുമില്ല. കോളേജിൽ പോകുമ്പോ ഏത്തപ്പഴം തിന്നോണ്ടാണല്ലോ പോകുന്നത്. അപ്പൊ സാമ്പാറിനെ വെച്ചത് ഓൾറെഡി. ഇത് കഥയൊക്കെ എന്തിനായി പറയുന്നത്? എന്റെ പൊന്ന് ജയെ, ഇങ്ങനെ കഥ പറഞ്ഞ് ഞങ്ങളെ ബോറടിപ്പിക്കല്ലേ ജയെ എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലേ? ശരിയല്ലേ? പക്ഷെ അറിയാതെ കഥ പറഞ്ഞു. എന്താണേലും സാമ്പാറിനെ വെച്ചു.
അത് കൂടാതെ നമ്മുടെ ഇന്നലെ ഉറങ്ങിയ രസമുണ്ട്. പിന്നെ ഞാൻ ദാ ഒരു അച്ചിങ്ങ മെഴുക്കുവരട്ടിയും രാവിലെ വെച്ചു. പിന്നെ നമ്മുടെ കുറിച്ചിയല്ലേ, കുറിച്ചിപ്പീര അങ്ങനെ ഫ്രിഡ്ജിന്റെ അടിയിലിരുന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നില്ല, ചെറിയൊരു മയക്കത്തിൽ അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. അവനെ ഇവിടെ പുറത്തെടുത്ത് വെക്കണം. പിന്നെ ചോറ് വെച്ചു, രസം ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ പോരെ? തിരുവോണം ഔട്ടം ചതയം പുരുട്ടാ തുത്രട്ടാതെയൊന്നും അല്ലല്ലോ അല്ലെ? അപ്പൊ നമ്മൾ ഇത്രയൊക്കെ വെച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ, അപ്പൊ നമ്മള് എല്ലാ സെറ്റപ്പും ആ മീൻ വറുത്ത് കേട്ടോ. അയ്യോ അപ്പൊ നമ്മുടെ ഇളയ സന്താനം ഉണ്ടല്ലോ, പറയാ അമ്മ ഞാനിന്ന് പോണോ? ഞാൻ പറഞ്ഞു നിന്റെ ഇഷ്ടം, പോണോ വേണ്ടയോന്ന്. ഈ കുഞ്ഞുങ്ങൾ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടി വെക്കുന്നേ നന്നാളുണ്ട്. നമ്മളെ കോളേജിൽ നിന്ന് സാറ് വിളിക്കും. എന്നാലും കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ? ഓണപ്പരിപാടിക്ക് ഇനി ചെല്ലാൻ പേടിയുണ്ടോ? ചില വലിയ പിള്ളേരല്ലേ, 4-ാം വർഷമല്ലേ, അപ്പം ഇനി ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു വെച്ചിട്ടോ ഒന്നും നമുക്കറിയാൻ മേല. ഒരു കാര്യവും നമ്മുടെ അടുത്തൊന്ന് പോയി കഴിഞ്ഞാൽ അറിയത്തില്ലല്ലേ. കുറച്ചൊക്കെ നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ തിരക്കും. സാറിന്റെ വാട്സപ്പ് നമ്പറുണ്ട് എല്ലാം ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യം തിരക്കാറുണ്ട്. അതുകൊണ്ട് അതിനകത്ത് അങ്ങനത്തെ ഇതില്ല. പക്ഷെങ്കിൽ ഒരിതുണ്ട് പിള്ളേരെ പറ്റി എല്ലാവർക്കും അല്ലേ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ പോകുന്നില്ല. അച്ഛനോടും പറഞ്ഞു ചേട്ടനോടും പറഞ്ഞു, അച്ഛനായിരുന്നു പോകുന്നില്ല. ഓക്കെ ഞാൻ പറഞ്ഞു. എന്നോട് അമ്മ ഞാനിന്ന് പോണോ? ഞാൻ പറഞ്ഞു മോന്റെ ഇത് അതെന്താ നിനക്കിപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം പോണ്ടാന്ന്? നിനക്കൊരിതുണ്ടല്ലോ പോണോ വേണ്ടയോന്ന്, നിനക്ക് പോണ്ടേ? പോണ്ടാന്ന് പറഞ്ഞു. ജുബായും എല്ലാം തയ്പ്പിച്ചു കോളേജിൽ നിന്ന്. അപ്പൊ ഞാൻ ഓർത്തു, ആർക്കറിയാം അവന്മാരും എല്ലാം ഒക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടാണ് ഇനി പോണോ വേണ്ടയോ. ഞാൻ പറഞ്ഞു പോണ്ടെങ്കിൽ പോണ്ട കേട്ടോ മോനെ എന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്റെ ഫോണൊന്നും ഇങ്ങനെ എടുത്തു തന്നെ. ഞാൻ പറഞ്ഞു ഫോണൊക്കെ എടുത്തു കൊടുത്തു. എന്നാന്ന് വെച്ചാൽ കിടന്നോണ്ടാ, എഴുന്നേറ്റിട്ടില്ല, ഇപ്പഴല്ല രാവിലത്തെ കാര്യം. അപ്പൊ ഫോൺ എടുത്തു കൊടുത്തപ്പം കൊച്ചു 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 അറിയാലോ എന്റെ പരിപാടി എന്നാ. ചിലപ്പോ ഞാനിങ്ങനെ പമ്മി പമ്മി നമ്മുടെ ശ്രീനിവാസൻ സിനിമയിൽ ഇങ്ങനെ ചെല്ലുന്ന പോലെ പമ്മി പമ്മി ചെന്ന് കഥവിനിടയിൽ കൂടെ നോക്കുക, എന്നാ കുശു കുശിക്കുന്നു കൂട്ടുകാരോട്. എന്നാ എടാ നീ എത്ര വരുന്നേ? ഞാനിന്ന് വരുന്നില്ലടാ. അപ്പൊ കൂട്ടുകാർ പറയും നമുക്ക് കേൾക്കാം അല്ലേ, സീക്രട്ടാ നമുക്കിവിടെ കേൾക്കാവേ. എടാ നീ എന്നാ പരിപാടി എടാ ചെയ്യുന്നു, നീ വരാന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ ഇത്ര മടി, നിനക്ക് വരാൻ മേലെ, നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇങ്ങ് പോരത്തില്ലേ? ഓ ശരി. അപ്പൊ കൊല്ലാൻ കഴിഞ്ഞ് പാട്ടുപെട്ടി അടുക്കി വെച്ചപ്പോ ഞാൻ ഒറ്റ ഓട്ടം കഥകിൻ്റെ ഒന്ന് ഓടി, ഞാൻ ഒന്നും അറിയാത്തോട്ടിടുന്നു അമ്മയെന്ന് വിളിച്ചു ചെന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, കൊച്ചു മകനോട് എന്ന് ചോദിച്ചേ പോന്നുണ്ടോ വേണ്ട. അപ്പൊ ചേട്ടൻ ചോദിച്ചു, ചേട്ടൻ അച്ഛന്മാരോടൊക്കെ കൂടുതൽ അങ്ങോട്ട് പറയത്തില്ലല്ലോ. പിന്നെ ഞാൻ ചോദിച്ചു അമ്മ ഞാൻ പോകുന്നുണ്ട്. ഞാൻ ചോദിച്ചു ഇപ്പൊ എന്നൊരു ബോധം ഉണ്ടായത് കൂട്ടുകാർ വരുന്നില്ലെന്ന് ആദ്യം പറഞ്ഞോ? അല്ലമ്മേ അവര് വരുന്നെന്ന് പറഞ്ഞു, പക്ഷെ അവരെല്ലാം കൂടെ എന്നെ ശരിയാക്കി. ഞാൻ നീ എന്നെ പരിപാടി ഇന്നലെ വരാന്നൊക്കെ പറഞ്ഞ് നമുക്ക് നേരത്തെ പോരാന്ന് പറഞ്ഞു. ശരി, നമ്മൾ സൂക്ഷിച്ച് പോവുക വരിക അല്ല. അപ്പൊ പോന്നില്ല എന്ന് പറഞ്ഞപ്പം മീന്റെ കഥയല്ലേ ഞാൻ മനസ്സ്. എന്റെ പൊന്നേ ഉപമ, ഒരു ഉപമ പറഞ്ഞോണ്ട് വന്നതാ. എന്നെ പറയും നമ്മൾ പണ്ടേ ഉപമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളെ പണ്ട് മലയാളം ടീച്ചർ പഠിപ്പിച്ചില്ലേ, ഒന്നിനൊന്നോട് സാദൃശ്യം ചെന്നാൽ അത് ഉപമയാം. ഇത് മന്നവേന്ദ്ര തിളങ്ങുന്നു നിൻമുഖം, ചന്ദ്രനെ പോലെ നിൻമുഖം അല്ലേ തിളങ്ങുന്നത്. ഓ എന്തും വേണ്ടി. അതിലും രസം ഏതായിരുന്നു, ഞാൻ രാവിലെ ഒരെണ്ണം ഓർത്ത് എന്നെ കൊണ്ട് എംപോസിഷൻ എഴുതിപ്പിച്ച ഒരു കാര്യം എന്നായിരുന്നു? അയ്യോ the piece. ഓ ഞാൻ ഓർക്കുമ്പം പറയാം കേട്ടോ, എന്നെ എംപോസിഷൻ എഴുതിപ്പിച്ച ഞാനൊന്നിട്ട് ഓർത്തെ, ഓ എന്റെ ദൈവമേ ഞാൻ എത്ര പ്രാവശ്യം എംപോസിഷൻ എഴുതിയതാ ഇതൊക്കെയെന്ന്. അപ്പൊ ഉപമ പറഞ്ഞത് നമ്മുടെ ഇതിന്റെ ആയിരുന്നു. അപ്പൊ ഞാൻ മീൻ കൂടുതൽ വറുത്ത് വെച്ചു, അവന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഉച്ചയാകുമ്പം ഉച്ച കഴിഞ്ഞ അപ്പൊ ഞാൻ ഇച്ചിരി പൈസയൊക്കെ നമ്മൾ കൊടുത്തു വിടുമല്ലോ ഒരു ഫണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക്, ഓണപ്പരിപാടി ഇതൊക്കെ വരുമ്പോ. പക്ഷെ പുള്ളിക്കാരന് കയ്യിലൊന്നും കൊടുക്കുന്ന ഇഷ്ടമില്ല. എത്രയാന്ന് വെച്ചാൽ കറക്റ്റ് 60എങ്കിൽ 60. അപ്പൊ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ പരിപാടി. അയ്യോ ടാങ്ക് 15 മിനിറ്റ് ഇട്ടതാ, നിർത്തിയേക്കാം. അപ്പൊ ഇത്ര സെറ്റപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്കിരുന്ന് സംസാരിക്കാനുണ്ട് കേട്ടോ. ഞാനും ചേട്ടനും കൂടെ ടൗണിലൊക്കെ ഒന്ന് പോയി കേട്ടോ. ദാ ഇത് കണ്ടോന്നേ, നമ്മളൊരു ഇതൊക്കെ നമ്മളെല്ലാവരും കാണുന്നല്ലേ. ഞാൻ ഉപ്പ് പൊടി ഇട്ട് വെക്കാനേ പുതിയൊരിത് വാങ്ങിച്ചാട്ടോ. ഇതിപ്പോൾ കഴുകിയെല്ലാം വെച്ചേക്കുവാണേ. എൻ്റെ ചേട്ടനെയും കൊണ്ട് കടയിലെങ്ങും പോകാൻ കൊള്ളത്തില്ലെന്നേ, കണ്ടാലവലാതെ സാധനം എല്ലാം മേടിച്ചു കൂട്ടും. ഇതാ ഇത് ഒരെണ്ണം മേടിച്ചു കണ്ടാ, ഇതൊരെണ്ണം മേടിച്ചു. മുറിയിലേക്ക് വെക്കാൻ ഒരു ചെറിയ ഇത് കേട്ടോ. ഇന്ന് മുടിയൊക്കെ നമ്മുടെ വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഇട്ടിട്ട് പുറത്തുകൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ പോയി വന്നു കേട്ടോ, വന്നായിരുന്നു. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറഞ്ഞു, ഒരു കവിത എന്നോട് പറഞ്ഞേക്കുവാണേ, ചേച്ചി ഞാൻ ചേച്ചിയുടെ വീഡിയോ ഫസ്റ്റ് തൊട്ട് കാണുന്നതാണ്, ആദ്യം തൊട്ട്. ചേച്ചി പഴയതിലുമൊക്കെ മാറി സുന്ദരിയായെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ഇന്ന് രാത്രി ഞാൻ ഉറങ്ങാതെ കിടക്കേണ്ട ഒരു രംഗമാണെന്ന് തോന്നുന്നു. എൻ്റെ ചേട്ടൻ എന്നോട് ചോദിക്കുമായിരിക്കും, നീ എന്താ ഉറങ്ങാത്തത്? അപ്പം ഞാൻ പറയും, എനിക്ക് ഇങ്ങനൊരു സബ്സ്ക്രൈബർ എനിക്ക് ഇങ്ങനൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്, ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണം? Thank you so much Kavitha. Kavitha. അടുത്തൊരു സിനി ചാർലി പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ഈ ബോട്ടിൽ എവിടുന്ന് കിട്ടുമെന്ന്. ഏതാണെന്നറിയാം, നമ്മുടെ ടോണർ ഉപയോഗിക്കുന്ന ആ ബോട്ടിലില്ലേ, അത് എനിക്ക് കിട്ടി. ഞാൻ മേടിച്ച എങ്ങനെയാന്നോ, ഞാനും ചേട്ടനും കൂടെ എവിടെ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ഒരു പ്ലാസ്റ്റിക് ഒരു കടയുണ്ടല്ലോ, പ്ലാസ്റ്റിക് ഇതെല്ലാം കൂടെ ഉള്ള ഒരു കട, ചേട്ടന് പരിചയമുണ്ട്. അവിടെ കയറിയപ്പം നിനക്ക് എന്താ വേണ്ടിയെന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ പല കാര്യങ്ങളും അവിടൊക്കെ നോക്കിയപ്പോഴത്തേക്കും
ഓണം സ്പെഷ്യൽ കടയാ.
ഓണ സ്പെഷ്യൽ കട അല്ലേ?
ആ, ഓണത്തിന് വേണ്ടി മാത്രം തന്നതാ.
ആ അതോ അല്ല, ഇന്ന് വാങ്ങിച്ചല്ല, നമ്മുടെ സ്പ്രേ ബോട്ടിലില്ലേ അതിന്റെ.
ആ ആ.
അപ്പൊ അത് ചേട്ടനെ അറിയാവുന്ന ആ പുള്ളിക്കാരൻ്റെ കട. അപ്പൊ ഞാനിങ്ങനെ എന്നോട് ആവശ്യമുള്ള എല്ലാം എടുക്കാൻ ചേട്ടൻ പറഞ്ഞു. ഞാനിങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ നോക്കിയപ്പോഴത്തെ ഈ സാധനം സത്യം പറഞ്ഞ ഈ സ്പ്രേ ബോട്ടിൽ ഞാൻ കണ്ടില്ലായിരുന്നേ. അപ്പൊ ആ പുള്ളിക്കാരൻ പറഞ്ഞു ഇത്, അപ്പൊ ചാനലൊക്കെ ഉണ്ടെന്നറിയാം, ചേട്ടൻ പറഞ്ഞിട്ട് ചാനലൊക്കെ ഉണ്ടെന്നറിയാം. അപ്പൊ ആ പുള്ളി പറഞ്ഞു, അപ്പൊ ചേച്ചിക്ക് ഇത് ഭയങ്കര ആവശ്യമുള്ളതാണല്ലോ ഈ ഇതിന്റെയൊക്കെയാ കാണിക്കുന്നെങ്കിൽ. അപ്പൊ സത്യം പറയാ, അങ്ങനാണ് ഞാനത് കണ്ടത്. അപ്പൊ അതിന് സ്പ്രേ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ മതി. എന്നിട്ട് നമ്മളെ കാണിക്കുമ്പോൾ നിങ്ങളിങ്ങനെ പറയണം, കടയിൽ ചെന്നിട്ട് നമുക്കിങ്ങനെ എണ്ണയൊക്കെ എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പെ തേക്കാനുള്ള ഇതാന്ന് പറഞ്ഞാൽ മതി കേട്ടോ മുത്തുമണി. എനിക്കിങ്ങനെ ഞാൻ മേടിച്ചത് കേട്ടോ സിനി ചാർലി, അപ്പോൾ ഓർത്തോണം കേട്ടോ. പിന്നെ ആ ടോണറിന്റെ അതെന്ത് ടോണറാന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചക്കരെ, അതെന്ത് ടോണറാന്ന് മുരിങ്ങയിലയുടെ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങയില നന്നായിട്ട് അരച്ചെടുത്ത് അതിന്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുള്ള ടോണറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം ഉലുവായും കൂടെ ചേർക്കാം അതിനകത്തോട്ട്. പിറ്റേ ദിവസം ഉലുവ തലേ ദിവസം വെള്ളത്തിട്ടിട്ട് ഇതിനപ്പം പിറ്റേ ദിവസം ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ അതുകൂടെ എടുത്തിട്ട് അതും കൂടെ പിഴിഞ്ഞ് ടോണറാണ്. പക്ഷെ ഉലുവാടെ ഇരിക്കത്തില്ല ഫ്രിഡ്ജിനകത്ത്. എനിക്കെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കണം 3-4 ദിവസം എന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പൊ ഇരിക്കുന്ന ഒരു ടൈപ്പാണെന്ന് മാത്രം ഞാൻ 3-4 ദിവസത്തേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഇന്നും തേച്ചു കേട്ടല്ലോ. അപ്പം അതുകൊണ്ട് അത് മുരിങ്ങയുടെ ടോണറായിരുന്നു കേട്ടോ. മുരിങ്ങയില നീരിന്റെ ടോണറാണ്. നമ്മുടെ ഐച്ചേച്ചി ഉപയോഗിക്കുന്ന അടിപൊളി ഒരു ടോണറുണ്ട്. അവൾ കാണിച്ചിട്ടുണ്ട് വീഡിയോ, അവളുടെ വീഡിയോ എല്ലാവരും പോയി നോക്കണം. അജിത നായർ വെറൈറ്റി വ്ലോഗ്സ് ആണ്. അവൾക്ക് മുടി കഴിഞ്ഞിടയ്ക്കൊന്ന് കൊഴിഞ്ഞപ്പോഴത്തേക്കും സഡൻ ബ്രേക്ക് ഇട്ടുപോലെ മുടി കൊഴിച്ചിൽ മാറി. അതിനകത്ത് അടങ്ങിയേക്കുന്ന സത്തും ഈ മുരിങ്ങയിലയും ഉലുവയും കൂടെ ഉള്ളതാണ് ആ ടോണർ. രണ്ട് ടൈപ്പ് അവൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അൽഫോൺസ ചോദിച്ചിട്ടുണ്ട്. അൽഫോൺസ പറയുവാണ്, ഫസ്റ്റാണ് ഞാൻ ചേച്ചിയുടെ വീഡിയോ, ചൂടെടുക്കുന്നുണ്ട് പിള്ളേരെ, ഫസ്റ്റാണ് ഞാൻ കാണുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തലമുടി പുള്ളിക്കാർക്ക് ഒത്തിരി ഉണ്ടായിരുന്നു, തൈറോയിഡ് കാരണം പൊഴിഞ്ഞെല്ലാം പോയി, ഇനി എൻ്റെ മുടി വളരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അൽഫോൺസ കുട്ടി, ചക്കരെ മുത്തേ, ഒരിക്കലും മുടി വളരാതിരിക്കില്ല. നമ്മുടെ സംരക്ഷണം കൊണ്ട് മുടി തീർച്ചയായിട്ടും വളരും. കുറെ പാരമ്പര്യമുണ്ട് മുടിക്ക്, പക്ഷെ ഞങ്ങളുടെ 3 പേരുടെയും തലമുടി വളർന്നത് ഞങ്ങൾക്കാർക്കും ഇവിടെ പാരമ്പര്യത്തിൽ തലമുടി ഇല്ല. പക്ഷെ ഞങ്ങൾ 3 പേരും തലമുടി വളർന്നത് ഞങ്ങളുടെ സംരക്ഷണത്തിലൂടാണ്. വൈകിട്ടൊക്കെ ഓരോ ഈന്തപ്പഴോ ഒരു കശുവണ്ടിപ്പരിപ്പോ ഒക്കെ ഡെയിലി തിന്നാൽ അടിപൊളിയാണ് തലമുടിക്ക്. ഞാനത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ സംരക്ഷണം തന്നെയല്ല, അത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വേണ്ടത് സംരക്ഷണം, തലമുടി നന്നായിട്ട് ചീകണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പല വീഡിയോയിലും, തൈറോയിഡ് ഒരു പ്രശ്നമേ അല്ല. എൻ്റെ രണ്ടാമത്തെ ചേച്ചിക്ക് തൈറോയിഡ് അങ്ങ് അറ്റം വരെ വന്നു, എന്നാലിപ്പം നല്ല നോർമലായി, പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ട്. എന്നാൽ പോലും അവൾക്ക് ഇപ്പം നോർമലായി കേട്ടോ. മരുന്നിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല, എന്നാലും അവൾ കഴിച്ചോണ്ടാണ് ഇരുന്നത്. പക്ഷെ ആ ഭയങ്കരമായിട്ട് വന്നപ്പോഴും മുടിയൊന്നും കൊഴിഞ്ഞില്ല. മുടി കൊഴിഞ്ഞാലും വീണ്ടും വളരും, നമ്മൾ സംരക്ഷിക്കുന്നതിലൂടെ. അവൾക്കും നന്നായിട്ട് തന്നെ മുടിയുണ്ട്. ഈ 3 പേർക്കും ഒരുപോലെ സംരക്ഷിച്ചപ്പോൾ മുടി വളർന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോസ് മാറി മാറി ഇടുന്നത്. എന്താണ്, എന്തുകൊണ്ട്? മുടി വളരുന്നത് കൊണ്ട്. ഓരോ ടോണർ, ഓരോ പായ്ക്ക് എല്ലാം നിങ്ങൾ നോക്കിക്കോ. ആദ്യം തന്നെ തുടങ്ങുമ്പോഴേ നിങ്ങൾ മുട്ടയുടെ ടിപ്സ് ചെയ്താൽ മതി. അതാണ് തുടക്കം നല്ലതാണെന്നെങ്കിൽ ഒടുക്കം നന്നായിട്ട് മുടി തന്നെ വളരും എന്നുള്ളതാണ്. അപ്പം ഇത്രേ ഉള്ളൂ. ഇത്രയാണ് ഞാൻ ഇന്ന് നോക്കിയ എൻ്റെ ഇത് ആൾക്കാരുടെ എന്തായിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പം അതിൻ്റെ ആൻസറാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണേലും ഇതെല്ലാം മനസ്സിലായില്ലേ? ഞാൻ ആ മറ്റേതാണ് ഓർക്കുന്നത്, ഒരു എംപോസിഷൻ എഴുതിയില്ലേ, അതിന്റെ മീനിങ് ഉത്തരം the home of peace. Malayalam അതിന്റെ മറ്റേ അതിന്റെ മുമ്പിലത്തെ ക്വസ്റ്റ്യൻ അറിഞ്ഞെങ്കിലല്ലേ, അതിന്റെ മലയാളവും മീനിങ്ങും ഇതൊക്കെ അറിഞ്ഞെങ്കിലല്ലേ അത് ഓർത്തിരിക്കത്തുള്ളൂ. ഉത്തരം the home of peace. What is the, ആ പിടി കിട്ടി. എന്നെ 100 പ്രാവശ്യം എഴുതിച്ചൊരു എംപോസിഷൻ ഉണ്ട്. What is the issue, അത് പിന്നെയും പോയി. What is the meaning of what is the meaning of Shanti Niketan? മനസ്സിലായല്ലോ? ഇത് home of peace. What is the meaning of Shanti Niketan? The home of peace. What is the meaning of Shanti Niketan? ഇത് ഹോം ഓഫ് പീസ്. ഇതൊരായിരം വട്ടോ 100 വട്ടം എത്രയോ വട്ടം ക്ലാസ്സിൽ എന്നെ എംപോസിഷൻ ഇതിന്റെ question, what is the meaning of Shanti Niketan? അപ്പൊ നമ്മളൊക്കെ താന്നിരിക്കത്തില്ല അറിയാത്തതിന്. ഞാനിങ്ങനെ കുനിഞ്ഞിങ്ങനെ ഇരിക്കുക. ടീച്ചർ ചോക്കെടുത്തിട്ട് ഒറ്റയേറ് എനിക്കിട്ട്. ഞാൻ എന്നിട്ടും ഇങ്ങനെ നോക്കിയിട്ട് ഒന്നും അറിയാത്തിട്ട് നോട്ട് ഇതൊക്കെ വായിക്കുന്ന പോലെ നോക്കിക്കൊണ്ട് ജയലക്ഷ്മിയുടെ പറയുന്നത് what is the meaning of Shanti Niketan? Stand up. ചോടി എഴുന്നേറ്റു നിന്നു. ഭയങ്കര ടീച്ചറായിരുന്നു കേട്ടോ, അട്ടിക്കുന്ന ടീച്ചറാ. അറിയാവോ എന്തുകൊണ്ട് ഇന്നലെ പഠിച്ചില്ല? ഒന്നും മിണ്ടത്തില്ല. കണ്ണീന്ന് കുടുകുടാന്ന് വെള്ളം വരുന്ന പോലെ തോന്നും, പക്ഷെ എൻ്റെ കണ്ണീന്ന് വെള്ളം വരത്തില്ല. നല്ല ഗട്സാ, ഇങ്ങനെ പിടിച്ചു നിൽക്കും. പറയൂ, പഠിച്ചില്ലെങ്കിൽ അറിയത്തില്ലെങ്കിൽ 100 1000 വട്ടം എഴുതിക്കൊണ്ട് വരണം. നമ്മൾ ടീച്ചർ എനിക്ക് അറിയത്തില്ല, ഞാൻ എഴുതിക്കണം. അങ്ങനെ എഴുതിക്കൊണ്ട് വന്ന ഒരു കാര്യമാണ് what is the meaning of Shanti Niketan, the home of peace. ഇത് ആരെപ്പോ ഉറക്കത്തിൽ ചോദിച്ചാലും ഞാനിത് പറയും. അതുപോലെ സ്വതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ ഒത്തിയം ഒന്നാം രണ്ടക്ഷരം കുറഞ്ഞിടിലത് മഞ്ചരിയായിടും. ഇതും എല്ലാം നമ്മൾ 100 പ്രാവശ്യം ഞാൻ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും മറന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് മറക്കാതിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.